കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകേണേ മന്നാനേ, ദുഃഖത്തിൻ മാറാന നീക്കിടേണേ സുബ്ഹാനേ. മാനസം തേടുന്നു റുകൂയിലും പിന്നെ സുജൂദിലും, മന്നാനേ കണ്ണീരാണ് എൻ്റെ നിസ്കാര പായലും. എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ, എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിന്നായിര ഓതി ഞാൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ഒരു വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ ഞാൻ ചെയ്യുന്നതൊക്കെ? അതാ നമ്മളത് ആദ്യം പോയിട്ട് കറ്റാർവാഴ വെട്ടിക്കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ കറകൾ നീരൊക്കെ പോകാൻ വേണ്ടി കുത്തനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തുകൊണ്ടുവരണേ ചെമ്പരത്തി പൂവാണ്. ചെമ്പരത്തി പൂവുണ്ട്, കറിവേപ്പിലുണ്ട്, തുളസീൻ്റെ ഇലയുണ്ട്. പിന്നെ പൂവുണ്ടോ ചെമ്പരത്തി പൂവൊക്കെ വാടി പോയിട്ടോ, വൈകിട്ടാണ് അത് ഉണ്ടാക്കാൻ നോക്കുന്നത്. പിന്നെ കറ്റാർവാഴ ഉണ്ട്, ചെമ്പരത്തീൻ്റെ ഇലയുണ്ട്, മൈലാഞ്ചി ഉണ്ട്. അതായത് 1 2 3 4 5 6 കൂട്ടിനോട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഒരു ബോട്ടിൽ വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക ചെയ്യുന്നത്. ആദ്യം നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കുക. ഇതെനിക്കൊരു വൈദ്യർ പറഞ്ഞു തന്ന കൂട്ടാണ് കേട്ടോ. ഞാൻ സാധാരണ കറ്റാർവായും ചെമ്പരത്തി പൂവും മാത്രം ഇട്ടാണ് ഉണ്ടാക്കാറ്. അപ്പം തലയിലൊക്കെ നിറയെ കുരുവും അതൊക്കെ അങ്ങനെ ഉണ്ടായി, ഉണൽ പോലെ ഉണ്ടായി, ചൂടുകൊണ്ടായിരിക്കണം. പിന്നെ ഇപ്പോഴല്ലേ മഴ തന്നെ. അപ്പോൾ ഇതും കൂടി കൂട്ടി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞ്. അങ്ങനെ ഒരു ബോട്ടിൽ ഫുള്ള് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ അരച്ച അരപ്പൊക്കെ അതിൽ കൂട്ടിയിടുക. ഓക്കെ, അത് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതൊരു വെള്ളം പൊട്ടുന്ന സൗണ്ട് കേട്ടില്ലേ, അതിൻ്റെ വെള്ളം നീരും അരക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുമല്ലോ, ആ വെള്ളമെല്ലാം ഉണ്ടാവും. അതൊക്കെ പൊട്ടി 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 പിന്നെ വെളിച്ചെണ്ണ മാത്രമാവും. ആയി കിടന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് കുറുകി വരും കേട്ടോ. അവസാനം ഞാൻ കാണാൻ പറ്റും, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ കുറവുണ്ടാവും.
നന്നായി ഇളക്കി കൊടുക്കുക. ഇളക്കാഞ്ഞാൽ അടി പിടിക്കും. അത് അരപ്പായതുകൊണ്ട് അടി പിടിക്കും. സ്ലോയിൽ വെച്ച് വെച്ച് അങ്ങനെ ഇളക്കിയോണ്ട് തന്നെ വേവിക്കണം കേട്ടോ. ഇത് ഏകദേശം ഒരു കാൽ മണിക്കൂറൊക്കെ വേണ്ടി വരും. 15 മിനിറ്റൊക്കെ വേവിക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പച്ചപ്പൊക്കെ മാറിയിട്ട് കളറൊക്കെ മാറി ഇങ്ങനെ വരണം കേട്ടോ. ഒരു ബ്ലാക്ക് നിറത്തിലായി വരണം. അതുവരെ നമ്മൾ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഉണ്ടാക്കാറുണ്ടാവുമായിരിക്കുമല്ലേ വെളിച്ചെണ്ണയൊക്കെ? ഇങ്ങനെയാണോ ഉണ്ടാക്കാറെന്ന് പറയണേ. ഇതിൽ നമ്മൾ മൈലാഞ്ചിയൊക്കെ ചേർത്തിട്ടുണ്ട്. മൈലാഞ്ചിയൊക്കെ നമുക്ക് തലക്ക് നല്ലതാണല്ലോ. കറിവേപ്പില തലക്ക് നല്ലതാണ്. അങ്ങനെ ചെമ്പരത്തീൻ്റെ പൂവ് നല്ലതാണ്, ചെമ്പരത്തി ഇല നല്ലതാണ്, കറ്റാർവാഴ നല്ലതാണ്, തുളസീൻ്റെ ഇലയും നല്ലതാണ്. അപ്പം നമ്മളൊക്കെ നല്ല കാര്യങ്ങൾ മാത്രമേ ചേർത്തതുള്ളൂ. അപ്പം ചെമ്പരത്തീൻ്റെ ഇല എന്ന് പറഞ്ഞാൽ നമ്മൾ താളിയായി ഉപയോഗിക്കും അല്ലേ? അപ്പം അതിനോടൊക്കെ വലിയ ഉപയോഗമുണ്ട്. ഔഷധ ചെടിയാണല്ലോ ചെമ്പരത്തി. അതുപോലെ തുളസി ഔഷധിയാണ്. എല്ലാം ഈ കൂട്ടിയതെല്ലാം ഔഷധികൾ മാത്രമാണ് കേട്ടോ. അതിനോട് നമുക്ക് കേടൊന്നുമില്ല. തലക്കും മുടിക്കും ഒന്നും ഒരു കേടും വരില്ല. അൽഹംദുലില്ലാ, നല്ലത് തന്നെയാണ്. ഞാൻ കേട്ടതും വൈദ്യർ പറഞ്ഞ അതിനനുസരിച്ച് ഉണ്ടാക്കി. ഇനി ഇതിലേക്ക് നെല്ലിക്ക കൂടി വേണ്ടിയിരുന്നു കേട്ടോ. നെല്ലിക്ക കിട്ടിയില്ല. അപ്പോൾ നെല്ലിക്ക, പച്ച നെല്ലിക്കയാണ് ഉത്തമം, കിട്ടിയതില്ല. അപ്പോൾ ഞാൻ അതിട്ടിട്ടില്ല. നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇട്ടോളുണ്ട്. നെല്ലിക്ക കൂടി ഒന്ന് ചതച്ച് അരച്ചിട്ട് അതും ചേർക്കാം കേട്ടോ. നല്ലതാണെന്ന് കേട്ടു. അങ്ങനെ ഞാനതാ വെന്തു, കളറൊക്കെ മാറി സ്റ്റവ് ഓഫാക്കിട്ടോ. ഞാൻ തണുക്കാനായിട്ട് വെച്ചു. ഇത് രാത്രിയാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അടുത്ത ദിവസം രാവിലെ എണീറ്റിട്ട് നോക്കുമ്പോൾ അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ വേറെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളത് ഊറ്റിയെടുക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ മറ്റേ ജ്യൂസിൻ്റെ അരിപ്പുണ്ടല്ലോ, ആ അരിപ്പിലാണ് ഞാൻ അരിച്ചെടുക്കുന്നത് കേട്ടോ. അരിച്ചെടുക്കാൻ വേണ്ടി വെച്ചു. ഇതൊക്കെ ശരിക്കും ഉരുളിയിലുണ്ടാക്കണം കേട്ടോ. ഉരുളി ഉണ്ടെങ്കിൽ അതിലുണ്ടാക്കുക നല്ലത്. എനിക്ക് പിന്നെ അതൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഉരുളിയിലാക്കുമ്പോൾ നമുക്ക് അടി പിടിക്കുകയൊന്നുമില്ല, നല്ല വൃത്തിക്ക് കിട്ടും. ഇങ്ങനെ സ്പൂണ് വെച്ച് ഇങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുക. അപ്പം കുറേ വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങും കേട്ടോ.
പിന്നെ ഈ ചണ്ടി നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. അത് ചൊറിച്ചിലും ഇല്ലാത്ത ഒന്നും ഉണ്ടാവില്ല, നല്ലത് തന്നെയാണ് സംഭവങ്ങളൊക്കെ. അപ്പം വെളിച്ചെണ്ണ എടുക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ. പിന്നെ ചണ്ടി നമുക്ക് വേണമെങ്കിൽ കുളിക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറേശ്ശെ എടുത്തിട്ട് തലയിൽ തേച്ച് കുളിക്കുകയൊക്കെ ചെയ്ത് നല്ല നല്ല കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ മതി കേട്ടോ. നല്ല ചണ്ടി തന്നെയാണ്, ഈ വെളിച്ചെണ്ണ ഉണ്ടാവും, വെറുതെ കളയണ്ടല്ലോ. നമുക്ക് വീട്ടിലുള്ളവർക്ക് നമുക്ക് ഉപയോഗിക്കാം. അതാ ബാക്കി വെളിച്ചെണ്ണ ഊറ്റിയിട്ട് ബോട്ടിലാക്കി വെക്കുകയും ചെയ്യാം, വെറുതെ കളയണ്ടല്ലോ. അതിലൊക്കെ ഇനിയും വെളിച്ചെണ്ണ ഉണ്ടാവും. അപ്പോൾ ആ വെളിച്ചെണ്ണ ഇനിയും വാർന്ന് മാറ്റാൻ വേണ്ടി ഞാൻ മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിലേക്ക് മാറ്റാം. എൻ്റെ വെളിച്ചെണ്ണ നിന്ന് നിറം തന്നെ മാറി പോയിട്ടുണ്ടോ, ചുവപ്പും പിന്നെ ഒരു പച്ചയും എല്ലാം പാടെ കൂടിയ കളറായിട്ടുണ്ട്. അത് മൈലാഞ്ചിയെല്ലാം ഇട്ടേ, മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്, ചെമ്പരത്തിന്റെ ഇല ഇട്ടിട്ടുണ്ട്, തുളസി ഇട്ടിട്ടുണ്ട്, കറ്റാർവാഴ ഇട്ടിട്ടുണ്ട്, ചെമ്പരത്തി പൂ ഇട്ടിട്ടുണ്ട്. ശരിക്കും കറ്റാർവാഴയും ചെമ്പരത്തി പൂവും കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കിയാൽ തന്നെ പച്ച കളറിലിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മൾ സാധാരണ ഉണ്ടാക്കാറ് കണ്ടോ. ഇപ്പോൾ ഇത്ര വെളിച്ചെണ്ണയേ ഉള്ളൂ, അത്രയും വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു. ഇനി കുറച്ചുകൂടി വെളിച്ചെണ്ണ അങ്ങോട്ട് ഊർന്ന് വരാനുണ്ട് കേട്ടോ ചണ്ടിയിൽ നിന്ന്. അത് കിട്ടുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഉണ്ടാവും. ഇനി കുറച്ചുകൂടി വെളിച്ചെണ്ണ കിട്ടി കേട്ടോ എനിക്ക്. ഇനി ഇൻഷാ അള്ളാ നാളേക്ക് ഇനിയും വെളിച്ചെണ്ണ ഊർന്ന് വരും. ഞാൻ ആ ചണ്ടി അങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുടി കൊഴിച്ചിലിന് നല്ലൊരു സാധനമാണ്. അകാല നരേനെ തൊട്ട് കാക്കാനും ഒക്കെ. ഇപ്പോൾ നമ്മളെ മുടിയൊക്കെ നരച്ചിട്ടുണ്ടെങ്കിലും ഇത് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടെങ്കിലൊക്കെ മാറ്റം വരും, മുടി കൊഴിച്ചിൽ മാറും. ഇപ്പോൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന മുടി കൊഴിയൽ മാറും, നല്ല പുതിയ മുടി വളർന്നു വരും, ഒക്കെ ഉണ്ടാവും കേട്ടോ.
അങ്ങനെ അതാ ഗൈസ്, നമ്മളെ വെളിച്ചെണ്ണ ഒക്കെ റെഡി ആയിട്ടോ.
അതുകൊണ്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
അതാ കണ്ടോ, ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ വെളിച്ചെണ്ണ. സാധ്യത കൊണ്ടുവന്നപ്പോൾ ഇത്ര വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു.
എന്താ മക്കളെ സ്മെല്ല്, അടിപൊളി സ്മെല്ലാണ് കേട്ടോ.
ഇപ്പം അത്രയും കുറഞ്ഞു കണ്ടോ, കാച്ചപ്പം അത്ര ഉണ്ട്.
ഇതാണ് ബോട്ടിൽ കൂടെ ഒഴിക്കുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലുണ്ട്.
ഇനി ഇതുകൂടെ ഉണ്ട് കുറച്ചുകൂടി ഇതാ വെള്ളം ഇതിൽ നിന്ന് വെളിച്ചെണ്ണ ഊറ്റി വീഴാനുള്ളത്.
ഈ ചണ്ടി അതിൽ കുടുങ്ങരുത് കേട്ടോ. ചണ്ടി കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ആകെ കേടുവരും.
അത് ഇൻഷാ അള്ളാ രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് റെഡി ആയിക്കോട്ടോ.
ചണ്ടി ഇല്ലാണ്ട് വെളിച്ചെണ്ണ മാത്രമാക്കി കേട്ടോ.
ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെച്ചതാണ്, നിങ്ങൾക്ക് കാണിച്ചിരുന്നല്ലോ ഉണ്ടാക്കുന്നത്.
ഇതൊരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെ ചണ്ടി ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് തേച്ച് നമുക്ക്
രാത്രി ഉണ്ടാക്കിയതാണ്. പിന്നെ തണുക്കാൻ വെച്ചു.
അപ്പോൾ രാവിലെയാണ് ഇപ്പോൾ എടുത്ത് ഇതെല്ലാം ബോട്ടിലേക്ക് ആക്കുന്നത് കേട്ടോ.
വീട്ടിൽ നിന്ന് കുളിക്കുമ്പോൾ തേച്ച് തലയിൽ പിടിപ്പിച്ച് കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കേടുള്ള സാധനമൊന്നുമല്ല, പക്ഷേ ബോട്ടിലിടാൻ പാടില്ല.
ഇനി കുറച്ചുകൂടി ഊറ്റി വരാണ്ട് ചണ്ടിയൊക്കെ ഒഴിവാക്കിയപ്പോൾ ഇത് ഇനി ആക്കത്തിലാക്കത്തില്ലെങ്കിൽ രാത്രി ആകുമ്പോഴേക്കൊക്കെ റെഡിയായി വരട്ടെ കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് വെളിച്ചെണ്ണ അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഊറ്റി വരുന്നുണ്ടല്ലേ, ഇത്രയും കൂടെ പിന്നെ ആയിട്ടുണ്ട്. അങ്ങനെ ആയിക്കോളൂ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ട് എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാൻ ഈ കാണിച്ച ഇതെല്ലാം ഉപയോഗിച്ചിട്ട് മുടി കൊഴിച്ചിലൊക്കെ മാറും. അകാല നരയെ തൊട്ടും മുടി കൊഴിച്ചിലിനെ തൊട്ടൊക്കെ കാക്കുന്ന സംഭവമാണ്. നല്ലൊരു വെളിച്ചെണ്ണയാണ്. ഇതെനിക്കൊരു വൈദ്യർ പറഞ്ഞു തന്നൊരു കൂട്ടാണ്. അതനുസരിച്ച് ഉണ്ടാക്കിയതാണ് ഞാൻ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്താ ഫീഡ്ബാക്കൊക്കെ പറയണം കേട്ടോ. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും thank you. ഇനിയും സപ്പോർട്ട് ചെയ്യുക. കണ്ടുപോകുന്നവർ കണ്ടുപോയാൽ മാത്രം പോരാ, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കൂടി വേണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, കമൻറ്റ് ഇടണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.